J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. തമിഴ് bigg boss season നയൻ്റെ അമ്പത്തി ഒമ്പതാമത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. ഇപ്പോൾ ഇന്നലെ മുതലേ ഒരു ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ. എട്ട് എട്ട് പേരായിട്ട് രണ്ട് ടീം പിരിഞ്ഞിരിക്കുകയാണ്. ഒന്ന് മോഡേൺ സിനിമ, ഒന്ന് റെട്രോ സിനിമ. അത് പ ഈ റെട്രോ സിനിമയും മോഡേൺ സിനിമയും പേര് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിരിഞ്ഞ ആൾക്കാർക്കൊക്കെ ഓരോ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. നമ്മളെ മലയാളം ബിഗ് ബോസിൽ ഒരു ക്യാരക്ടറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ കാർത്തുമ്പി, മുള്ളംകൊല്ലി വേലായുധൻ, അതുപോലെ തന്നെ ഓരോ ക്യാരക്ടറുകൾ കൊടുത്തിരിക്കുകയാണ്. അതിൽ ഇങ്ങനെ സ്റ്റേജിൽ വന്നിട്ട് ഡാൻസ് കളിക്കുക, അങ്ങനെ ഒരു സംഭവമായിരുന്നു മലയാളം ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മാല നെക്ലസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം ഈ മോഡേൺ ടീമിലുള്ളവരെ ഒന്ന് പരിചയപ്പെടുത്താം. അത് മോഡേൺ ടീമിലുള്ളവർ വിക്രം, കനി, പ്രജിൻ, ദിവ്യ, അമിത്, സുഭിക്ഷ, ആതിരെ, അരോര, എട്ട് പേര്. ഇനി മോഡേൺ ടീമിലുള്ളത്, മോഡേൺ സിനിമയിലുള്ളവരെന്ന് പറഞ്ഞാൽ ശബരി, വിനോദ്, സാന്ദ്ര, എഫ് ജെ, പാറു, കം കമറുദ്ദീൻ, വിയാന, രമ്യ, ഇങ്ങനെ എട്ട് പേര്. ഇനി ഇവർക്ക് കൊടുത്തിട്ടുള്ള ഓരോ ക്യാരക്ടറുകളുണ്ട്. ഇപ്പോൾ വിക്രമിന് കൊടുത്തത് ദുരൈ എന്ന് പറഞ്ഞ ഒരു സിനിമ ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ കനിക്ക് പവി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ, സുഭിക്ഷയ്ക്ക് കിറൂമി എന്ന് പറഞ്ഞ ഒരു സിനിമ ഒരു ക്യാരക്ടറാണ്, അരോരയ്ക്ക് സിട്ട്, അതുപോലെ അമിത്തിന് പാർത്ഥസാരഥി, പടച്ചട്ടയൊക്കെ ഇട്ടിട്ടാണ് മൂപ്പരാൾ നടക്കുന്നത്. അതുപോലെ ആതിരൈ ദേവദാസാണ്, ഷോഗൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ്. അതുപോലെ ദിവ്യ കനകാമ്പാളായിട്ടാണ് ദിവ്യ നടക്കുന്നത്. അതുപോലെ പ്രജിൻ ജംബുലിംഗം മറ്റേ പോലീസാണ്. പിന്നെ വിയാന വന്നിട്ട് മയിൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ, കമറുദ്ദീൻ റോമിയോ ആണ്. പിന്നെ പാറു വന്നിട്ട് നത്തുക്കണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പിന്നെ വിനോദ് വി ആർ, മറ്റേ ചിമ്പുവിൻ്റെ അച്ഛനുണ്ടല്ലോ, എന്നെ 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 എന്നൊക്കെ ആക്കിയിട്ടുള്ള ഒരു സാധനമില്ലേ, മുട്ടി ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിയിട്ടുള്ള ആളാണ്. പിന്നെ സാന്ദ്ര സാന്ദ്ര ഒരു മദാമയുടെ ഒരു ക്യാരക്ടറാണ്, തമീന ഷമീന അങ്ങനെ എന്തൊരു ക്യാരക്ടറാണ് പേര്. പിന്നെ എഫ് ജെ നല്ലവൻ, അതായത് വല്ലവനിലത്തെ ചിമ്പുവിൻ്റെ ക്യാരക്ടറാണ്. ശബരി ജന എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഇപ്പോൾ റെട്രോ ടീമിലുള്ളവർക്ക് കൊടുത്തിട്ടുള്ളത് ബ്ലൂ ബ്ലൂ കളറിലുള്ള നെക്ലസ്സാണ്, ബ്ലൂ രത്നങ്ങൾ പതിച്ചിട്ടുള്ള നെക്ലസ്. അതുപോലെ മോഡേൺ ടീമിന് കൊടുത്തിട്ടുള്ളത് green necklace, green colour stone പതിച്ചിട്ടുള്ള, അതായത് രത്നങ്ങൾ പതിച്ചിട്ടുള്ള നെക്ലസ്സാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇവർക്ക് മോഡേൺ ടീമിന് കൊടുത്തിട്ടുള്ള ഈ ബ്ലൂ നെക്ലസ് ഇവർ കാത്തു സൂക്ഷിക്കണം. അത് മറ്റവരെ അടിച്ചു മാറ്റാൻ പാടില്ല. അടിച്ചു മാറ്റണത് ഇവർ കാണുകയാണെങ്കിൽ അയാളെ പിടിച്ചിട്ട് ജയിലിലിടാനുള്ള സ്പോട്ടിൽ ജയിലിലിടാം, അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവർക്കും ഗ്രീൻ ഈ ടാസ്കിൻ്റെ പേര് ജമീന്ദാറും നെക്ലസും എന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ഗെയിമുകൾ വരും. അപ്പോൾ ഇതിൽ ഇന്നലെ വന്ന ഗെയിം കണ്ടുപിടി കണ്ടുപിടി എന്ന് പറഞ്ഞ ഗെയിമാണ്. കണ്ടുപിടി കണ്ടുപിടിയിൽ ഇപ്പോൾ കണ്ണ് കണ്ണ് കെട്ടി വെച്ചിട്ടുണ്ടാവും, പച്ചക്കറികൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ബിഗ് ബോസ് പറയും എന്നതാണ്. ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തരാണ് വന്ന് നിൽക്കുക. ഒരു ടേബിളിൽ നിറച്ച് വെജിറ്റബിൾസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ കുക്കുമ്പർ എന്ന് പറഞ്ഞ വഴിക്ക് കുക്കുമ്പർ എടുത്ത് പൊക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ശരി ഉത്തരം നൽകുന്നവർക്ക് ഒരു പോയിന്റ്. ഇന്നലെ ജയിച്ചത് ഇവരാണ്, modern modern cinema. Sabari Vinod, Sandra F J, Paru, Kamaruddin, Viana, Ramya ഉള്ള ടീമാണ് ജയിച്ചത് ഇന്നലെ. അതായത് അവർ മൂന്ന് പോയിന്റും മറ്റവർക്ക് രണ്ട് പോയിന്റാണ് നേടാൻ സാധിച്ചുള്ളൂ. ഇന്നലെ രാത്രി ആർക്കും ആർക്കും ഉറക്കമുണ്ടായിരുന്നില്ല. നെക്ലസ് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ടീം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഇരിക്കുക ഇരിക്കും വേണം, കാവലായിട്ട് നിൽക്കും വേണം. കാ ഒരാൾ കാവലായിട്ട് നിൽക്കും വേണം, ഒരാൾ അടിച്ചു മാറ്റാനും പോകണം, എന്നാലേ സംഗതി നടക്കുള്ളൂ. അപ്പം എന്തായാലും അടിച്ചു മാറ്റേണ്ടതുണ്ട്. സുഭിക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി ഒരു ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. അങ്ങനെ ഒളിച്ച് പാത്ത് വന്നിട്ട് ട്രൈ ചെയ്തു. റെട്രോ ടീമിലുള്ള പാർവതിയും കമറുദ്ദീനും കൂടിയിട്ട് അവിടെ അങ്ങനെ മസാജിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കമറുദ്ദീൻ പാർവതീനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒന്നാമത് തീരെ താല്പര്യമാണില്ല. ഒരു മാതിരി ട്രയാങ്കിൾ ഡ്രാമയായിരുന്നു ഇന്നലത്തെ ദിവസം ഫുള്ള് എപ്പിസോഡ്. എനിക്ക് നല്ല പൊട്ടൻഷ്യലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് പാർവതി. ഈ ആവശ്യമില്ലാതെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണതിന് ആവശ്യമില്ലാതെ ഈ ഒരു ട്രയാങ്കിളൊക്കെ കൊണ്ടുവന്നിട്ട് ഭയങ്കര മോശം ഗെയിം ഗെയിമിൽ നിന്നേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരതങ്ങനെ മസാജിങ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് സുഭിക്ഷ എടുക്കാൻ പോയി. ആ സമയത്ത് ശബരി എഴുന്നേറ്റതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ സുഭിക്ഷ അടിച്ചു മാറ്റിയാണ്. അത് ആ ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ആൾ. അതിനുശേഷം സുഭിക്ഷ ഇരിക്കണതിൻ്റെ കസേര തന്നെ സാൻഡ്രയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട്, ഇത് സാൻഡ്ര കൊണ്ട് കൊണ്ടിട്ട കസേരയാണെന്നും പറഞ്ഞിട്ട് ഒരു തല്ലൂട്ടം ചെറുതായിട്ട് അവിടെ ഉണ്ടായി. അതിനുശേഷം വിനോദ് ഇങ്ങനെ പുതപ്പ് ഇങ്ങനെ തലയിൽ കൂടെ ഒക്കെ ഇട്ടിട്ട് പോയിട്ട് ഓരോരുത്തരെ പേടിപ്പിക്കുക, അങ്ങനെയുള്ളൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പം അതിനെ ചൊ അതിനെ ചൊല്ലിയിട്ടും ഒരു തല്ലൂട്ടുണ്ടായിരുന്നു. ഇതൊന്നുമല്ല ശരിക്ക് ഉണ്ടായിരുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്യാരക്ടറിൽ നിന്ന് പലപ്പോഴായിട്ട് വിട്ടുപോയായിരുന്നു. ഇനി അമ്പത്തൊമ്പതാമത്തെ ദിവസത്തിലേക്ക് വരികയാണെങ്കിൽ ഇവർ ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോവായിരുന്നു. മീൻസ് ഇവർ ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോവാണ്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരും ലിവിങ് റൂമിൽ വിളിച്ച് വരുത്തി വിളിച്ചിരുത്തിയിട്ട് അറഞ്ചം പുറഞ്ചം ചീത്ത പറഞ്ഞു. എന്നിട്ട് പിന്നെ ബിഗ് ബോസ് അവസാനമായിട്ടൊരു ലാസ്റ്റ് വാർണിങ്ങും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഓരോ മണിക്കൂറിലും ഓരോ ബസർ അടിക്കും. ആ ബസറിൽ അടിക്കുമ്പോൾ ആരെല്ലാം ക്യാരക്ടറിൽ ഇല്ലാണ്ടിരുന്നോ അയാളെ ഈ ടാസ്കിൽ നിന്ന് പുറത്തേക്കാക്കാം. അപ്പോൾ അതേ തുടർന്നിട്ട് പിന്നെ വിക്രം, സുഭിക്ഷ, വിനോദ്, രമ്യ അവരൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് കുത്തിയിരുന്നിട്ട് കരയുകയും ബിഗ് ബോസിനോട് സോറി പറയുകയൊക്കെ ചെയ്തിരുന്നു.
Bigg Boss ചോദിച്ചത് ശരിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇവർ പലരും ആക്ടേഴ്സാണ്, പിന്നെ പലരും ആക്ടറാവാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. അതായത് നമ്മുടെ ഫ്യൂച്ചർ, ഇപ്പോൾ നമ്മുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്ന ഒരു പോയിൻ്റാണ് ഈ bigg Boss. അപ്പോൾ അവിടെ പോയിട്ട് ഇമ്മാതിരി തൊട്ടിക്കളി കളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? Bigg Boss തന്നെ സ്ക്രിപ്റ്റും കൊടുത്ത് ഈ ഇത്രയും വലിയൊരു ടാസ്ക്കൊക്കെ ഇവർക്ക് കൊടുത്തിട്ട് ഇവരൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസിന് കലി വരാണ്ടിരിക്കില്ലല്ലോ. ഇപ്പം കഴിഞ്ഞ വീക്ക് തന്നെ ബി ബി സ്കൂൾ ടാസ്ക് വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ അമ്പ മോശമായിരുന്നു. ഇവർക്ക് ഈ ട്രയാങ്കിളിൽ ശ്രദ്ധിക്കാനും മറ്റേ ലവ് ട്രാക്ക് പിടിക്കാനൊക്കെയാണ് സമയം. ഇതിലൊന്നും ടാസ്കിനൊന്നും സമയമില്ല ഇവർക്ക്. എന്ന് പറഞ്ഞാൽ എഫ് ജെ വിയാനായിട്ട് വളരെയധികം മാറിയിട്ടുണ്ട്. ഈ ലവ് ട്രാക്ക് വല്ലാതെ മാറിയിട്ടുണ്ട്. അതിനൊരു മാറ്റം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. എപ്പിസോഡിലൊന്നും ഇപ്പോൾ കാണാൻ തന്നെ ഇല്ല. പിന്നെ വന്നൊരു ടാസ്ക്കാണ് മാറ്റി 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 എന്ന് പറഞ്ഞ ടാസ്ക്. അതായത് ഒരു കയ്യിൽ മുട്ടയും ഒരു കയ്യിൽ ബോളും പിടിക്കണം. ഇപ്പോൾ മുട്ട എന്ന് പറയുമ്പോൾ മുകളിലേക്ക് ഇട്ട് പിടിക്കണം, ബോൾ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ ടേബിളും അങ്ങനെ ബൗൺസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ ഓരോ ഇപ്പോൾ ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തരാണ് വരിക. അങ്ങനെ വിക്രം വന്നു, വിക്രവും കമറുദ്ദീനും വന്നു. അതിൽ വിക്രം തോറ്റു, കമറുദ്ദീൻ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് വിനോദും സുഭിക്ഷയും കൂടി വന്നു, അതിൽ വിനോദ് ജയിച്ചു. അപ്പോൾ ബിഗ് ബോസ് ആണിത് പറയുന്നത്, എഗ് എന്ന് പറയുമ്പോൾ മുകളിലേക്ക് ഇട്ട് പിടിക്കുക, ബോൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ അടിയിലേക്ക് ബൗൺസ് ചെയ്ത് പിടിക്കുക. അപ്പം അത് പെട്ടെന്ന് ഇങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോൾ ചിലപ്പോൾ മുട്ട ബോൾ എന്ന് പറയുമ്പോൾ മുട്ടയോ ഇട്ട് പിടിക്കുക, അതാണ് ഗെയിം. അപ്പം അതിൽ വിനോദ് പിന്നെ വന്നതിൽ വിനോദാണ് ജയിച്ചത്, സുഭിക്ഷ തോറ്റു. പിന്നെ ശബരി അമിത്തും കൂടി വന്നതിൽ അമിത്താണ് ജയിച്ചത്. പിന്നെ പ്രജിനും സാൻഡ്രയും കൂടി വന്നതിൽ പ്രജിനാണ് ജയിച്ചത്. പിന്നെ അവസാനത്തെ പിന്നെ പാറും ദിവ്യയും കൂടി വന്നതിൽ ദിവ്യ ജയിച്ചു. പിന്നെ അവസാനത്തെ സംഭവമാണ്. അപ്പോൾ ഇതിൽ ജയിക്കുന്ന ആൾ ഇതെടുക്കും. അങ്ങനെ എഫ് ജിയും ആതിരയാണ് വന്നത്, അതിൽ ആതിര ജയിച്ചു. റെട്രോ ടീമാണ് ജയിച്ചത്. ഇത് ജയി ഈ ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ഗെയിം നടന്നത്. അപ്പോൾ ഈ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണമല്ലോ. അപ്പോൾ ആ ഡോറ് തുറന്ന വഴിക്ക് വിക്രം എന്ത് ചെയ്തു, അവിടെ ഒന്ന് ചെറുതായി ബ്ലോക്ക് ഉണ്ടാക്കിയായിരുന്നു. ഈ സമയത്ത് സുഭിക്ഷയും പ്രജിനും ആദ്യം ഓടി വന്നിട്ട് നെക്ലസ് എടുത്തു. അവരുടെ മറ്റേ റെഡ് മോഡേൺ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന നെക്ലസ് ഈ ഇവരെടുത്തു, റെട്രോ ടീം എടുത്തു. അതായത് സുഭിക്ഷ എടുത്തിട്ട് പ്രജിൻ്റെ കൊടുത്തു. അപ്പോൾ പ്രജിൻ ഓടി. അപ്പോൾ ഇങ്ങനെയാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എടുക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എടുക്കുന്ന ആളെ പിടിച്ച് ജയിലിലിടാം. ഇതാണ് ബിഗ് ബോസ് പറഞ്ഞത്. പക്ഷെ ഇവരെടുക്കുന്നത് കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇവർ പറയണത് പ്രജിനാണ് എടുത്തതെന്നാണ്. പക്ഷെ പ്രജിനല്ല, സുഭിക്ഷയാണ് എടുത്തിട്ടുള്ളത്. സുഭിക്ഷ എടുത്തിട്ട് പ്രജിന് കൊടുക്കുകയാണ് ചെയ്തത്. പ്രജിന് ഓടണം, ഇവർ വരുമ്പോൾ പ്രജിന് ഓടിപ്പോകുന്നതാണ് ഇവർ കാണുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ശബരിയും ഇവരൊക്കെ പിന്നാലെ ഓടി. പക്ഷേ അവർക്ക് നെക്ലസ് കിട്ടിയില്ല. നെക്ലസ് അവൻ തന്ത്രപൂർവ്വം പുറത്ത് വന്നിട്ട് ബിഗ് ബോസിൻ്റെ ആ വീടിൻ്റെ മുകളിൽ കിട്ടും പ്രജിൻ. എന്നിട്ട് ശബരി അപ്പം ആ ദേഷ്യത്തിന് അവരുടെ മാല കണ്ടു. അപ്പം സുഭിക്ഷ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുഭിക്ഷയ്ക്കറിയാം ഇപ്പോൾ ട്രിഗറാവും, ഇപ്പം ആ മാല എടുക്കും എന്നുള്ളത്. അപ്പോൾ സുഭിക്ഷ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കൊണ്ടിരിക്കലേ ശബരി വന്നിട്ട് ആ മാല എടുത്തു. അപ്പോൾ ആകെ വിഷയമായി. പിന്നെ അപ്പോൾ സുഭിക്ഷ പോയിട്ട് എല്ലാ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്, പക്ഷെ അവരെടുത്ത ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു എന്നുള്ള രീതിയിലാണ്. അതായത് വിക്രം അവരെ പുറത്തേക്ക് വിടാതെ ഒന്ന് പുഷ് ചെയ്ത് പിടിച്ചു വന്നു. പക്ഷെ അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവർക്കിത് ചെയ്യാമായിരുന്നു. ബുദ്ധി അവരുടെ ബുദ്ധി കുറച്ച് സ്ലോ ആയിപ്പോയി, അതുകൊണ്ടാണ് ഇവരത് ചെയ്തത്. ബട്ട് മാല എന്തായാലും എടുത്തു. അതിനുശേഷം ഗംഭീര ഒരു അടി നടന്നു. അടി നടക്കാന്ന് പറഞ്ഞാൽ രമ്യ ക്യാപ്റ്റനാണ്. അപ്പം രമ്യ വിളിച്ചിരുത്തി ഈ കാര്യം സംസാരിക്കുകയാണ്. സംസാരിക്കുക മീൻസ് അവർക്കിത് ആക്സെപ്റ്റബിൾ അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിസിക്കലി അവരെ തടഞ്ഞു വെച്ചത് കൊണ്ട് നിങ്ങൾ എന്നിട്ട് പോയിട്ട് മാല എടുക്കണേൽ അത് ഫെയർ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ഫെയർ ആണെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ മാല എടുത്തതും ഫെയറാണ്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ പറയണം. അപ്പം ഇത് ഈ ഒരു സംഭവം അവിടെ ക്യാപ്റ്റനായിട്ടാണ് രമ്യ സംസാരിച്ചത്. അപ്പം ആ സമയത്ത് പാർവതി എഴുന്നേറ്റിട്ട് പറഞ്ഞു, പാർവതിയും രമ്യക്ക് ഒരു ടീമിലുള്ളതാണ്, ഇത് ഞാൻ പറഞ്ഞ കാര്യമാണ്, ഇത് ഞാൻ പറഞ്ഞ കാര്യം. പക്ഷെ എല്ലാവരും ഇരിക്കുന്നത് ക്യാപ്റ്റൻ ഒരു മീറ്റിംഗ് വിളിച്ചുകൊണ്ടാണ്. അപ്പം ക്യാപ്റ്റനാണ് അവിടെ സംസാരിക്കേണ്ടത്. അതിനകത്ത് പാറ് കിട്ടുന്ന അലച്ചിട്ട് അവസാനം കമറുദ്ദീൻ പാർവതീനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിന്നു. ഒരു കാര്യമില്ലാണ്ട് എഴുന്നേറ്റ് നിന്നപ്പോൾ രമ്യ ഇരിക്കടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞതിൽ കമറുദ്ദീന് താല്പര്യമായിട്ടില്ല. അപ്പോൾ എന്നാ എന്നാ പെട്ടെന്ന് ട്രിഗറാവും കമറുദ്ദീൻ, പെട്ടെന്ന് ട്രിഗറാവും. ബാക്കിയൊക്കെ അവൻ്റെ ഒരു നാടകമായിട്ട് എനിക്ക് തോന്നണേ. അവൻ അവൻ്റെ വായിന്ന് വരുന്ന സംസാരങ്ങളൊന്നും അത്ര നല്ലതല്ല. പിന്നീട് ദിവ്യയുമായിട്ട് ഈ ഒരു ഫൈറ്റ് പോയി. ഫൈറ്റ് പോകാൻ മീൻസ് രമ്യ ശരിക്ക് പാർവതി പാർവതി അപ്പോഴും നിർത്താൻ തയ്യാറായില്ല. പാർവതി പിന്നാലെ നടന്ന് സംസാരിക്കുക. അപ്പോൾ പാർവതിയുടെ കാലിൽ വീണിട്ട് രമ്യ പറഞ്ഞു എനിക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ കാലിൽ വീണ് വീഴൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ദിവ്യ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ദിവ്യ പറയണ എന്തിനാണ് ഇവൻ ഇത്ര ഇത് കൊടുക്കുന്നത്? അപ്പം ആ സമയത്ത് കമറുദ്ദീൻ ദിവ്യയുടെ അടുത്തേക്ക് വന്നു. ഇവള് പ്രജിൻ്റെ അടുത്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ദിവ്യയുടെ അടുത്തേക്ക് വന്ന് എന്നാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മോശം വാക്ക് അവിടെ യൂസ് ചെയ്തിട്ടുണ്ട് അവൻ. അപ്പോൾ ആ ഒരു സംഭവത്തിലാണ് എപ്പിസോഡ് അവസാനിച്ചത്. അവിടെ ദിവ്യയുടെ അടുത്ത് എഫ് ജെ വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട, സാറ്റർഡേയിൽ വിജയ് സേതുപതി ഒന്ന് സംസാരിക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇതിപ്പോൾ ഒരു ഇൻഡി ഇൻഡിവിജ്വൽ ഗെയിം കളിക്കേണ്ടടുത്ത് ഇപ്പോൾ ഈ ട്രാക്ക് പിടിക്കുന്നതുകൊണ്ട്, ഈ ട്രയാങ്കിൾ ട്രാക്കോ ലവ് ട്രാക്കോ വാട്ടവർ എന്ത് പിടിക്കുകയാണെങ്കിലും അത് നമ്മുടെ ഗെയിമിനെ ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും. അതായത് ഇപ്പോൾ പാർവതി ഒറ്റയ്ക്ക് സംസാരിക്കേണ്ടടുത്ത് ഹെൽപ്പിന് കമറുദ്ദീൻ വരും. കമറുദ്ദീൻ അതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാതെ, അതാണ് ആ വള്ളി കമറുദ്ദീൻ കയറി പിടിച്ചതാണ് ഇപ്പം ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലംസേ ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.